ഈ ചാനൽ കാണുന്ന നിങ്ങളെ ഏവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൻ്റെ തെളിവുകൾ ബൈബിൾ അടിസ്ഥാനത്തിൽ എന്നുള്ള വിഷയമാണ്.
യേശുക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ പറ്റി ബൈബിളിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി അഞ്ച് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. പുതിയ നിയമത്തിലെ ഇരുപത്തിയേഴ് പുസ്തകങ്ങളിൽ ഇരുപത്തിമൂന്നിലും ക്രിസ്തു വീണ്ടും വരുമെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. പുതിയ നിയമത്തിലെ ഇരുന്നൂറ്റി അറുപത് അധ്യായങ്ങളിലെ മുന്നൂറ്റി പതിനെട്ട് വാക്യങ്ങളിൽ ക്രിസ്തു വീണ്ടും വരുമെന്ന് പറയുന്നു. പൗലോസ് തൻ്റെ ലേഖനത്തിൽ സ്നാനത്തെപ്പറ്റി പതിമൂന്ന് പ്രാവശ്യം പറഞ്ഞിരിക്കുമ്പോൾ ക്രിസ്തു വീണ്ടും വരുമെന്ന് അമ്പതിലധികം പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. ബൈബിളിൽ ക്രിസ്തുവിൻ്റെ പ്രായശ്ചിത്ത മരണത്തെപ്പറ്റി പറഞ്ഞിട്ടുള്ളതിൻ്റെ ഇരട്ടിയോളം രണ്ടാം വരവിനെ പറ്റി പറഞ്ഞിരിക്കുന്നു. ബൈബിളിൽ അൻപതിലധികം പ്രാവശ്യം ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിനായി ഒരുക്കമുള്ളവരായിരിക്കുവാൻ പറയുന്നു. ബൈബിളിൽ ക്രിസ്തുവിൻ്റെ ഒന്നാം വരവിനെ പറ്റി പറഞ്ഞിട്ടുള്ളതിൻ്റെ എട്ടിരട്ടിയോളം രണ്ടാം വരവിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ബി സി നൂറ്റി അൻപതിനടുത്ത് മോശ യഹോവേ മടങ്ങി വരണമേ എന്ന് പ്രാർത്ഥിച്ചു. സങ്കീർത്തനം തൊണ്ണൂറിൻ്റെ പതിമൂന്ന്. ബി സി എഴുന്നൂറിനടുത്ത് യോവേൽ പ്രവാചകൻ ക്രിസ്തുവിൻ്റെ മടങ്ങി വരവിനോടുള്ള ബന്ധത്തിലെ ഭീകരയുദ്ധത്തെയും ന്യായവിധിയെയും പറ്റി പ്രവചിച്ചിട്ടുണ്ട്. യോവേൽ പ്രവചന പുസ്തകം മൂന്നാം അധ്യായം ഒന്ന് മുതൽ പതിനാറ് വരെയുള്ള വാക്യങ്ങൾ. ബി സി എഴുന്നൂറിനടുത്ത് മീഖ പ്രവാചകൻ ക്രിസ്തു സ്ഥാപിക്കാൻ പോകുന്ന സഹസ്രാബ്ദ ഭരണത്തെപ്പറ്റി പ്രവചിച്ചു. മീഖ പ്രവചനം നാലാം അധ്യായം ഒന്ന് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ബി സി എഴുന്നൂറിനടുത്ത് യെശയ്യാ പ്രവാചകൻ ക്രിസ്തുവിൻ്റെ രാജവാഴ്ചയെപ്പറ്റി പ്രവചിച്ചു. യെശയ്യാ പ്രവചന പുസ്തകം മുപ്പത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യം. ബി സി അറുന്നൂറിനോടടുത്ത് ലോകത്തിൽ നടന്നു കഴിഞ്ഞ രണ്ട് ലോകമഹായുദ്ധത്തെപ്പറ്റി പ്രവചനമുണ്ടായി. എസെക്കിയേൽ പ്രവചന പുസ്തകം മുപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ബി സി അറുന്നൂറിനടുത്ത് യിരെമ്യാ പ്രവാചകൻ ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനോട് ബന്ധപ്പെട്ട മഹോപദ്രവകാലത്തെപ്പറ്റി പ്രവചിച്ചു. യിരെമ്യാ പ്രവചന പുസ്തകം മുപ്പതാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ബി സി അറുന്നൂറിനോടടുത്ത് എസെക്കിയേൽ പ്രവാചകൻ ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിനോടടുത്തുണ്ടാകേണ്ട റഷ്യ ഇസ്രായേൽ യുദ്ധത്തെപ്പറ്റി പ്രവചിച്ചിട്ടുണ്ട്. എസെക്കിയേൽ പ്രവചന പുസ്തകം മുപ്പത്തെട്ടാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യം. ബി സി അറുന്നൂറിനടുത്ത് എസെക്കിയേൽ പ്രവാചകൻ ക്രിസ്തുവിൻ്റെ മടങ്ങി വരവ് മുമ്പായി യഹൂദ ജാതി അവരുടെ വാഗ്ദത്ത ഭൂമിയിലേക്ക് മടങ്ങി വരുന്നത് ദർശിച്ചു. എസെക്കിയേൽ പ്രവചന പുസ്തകം മുപ്പത്തേഴാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങൾ. ബി സി അറുന്നൂറിനടുത്ത് ദാനിയേൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ് മുമ്പായി ജനാധിപത്യ ഭരണവും കൂട്ടുകക്ഷി ഭരണവുമെല്ലാം ലോകത്തിൽ അരങ്ങേറുമെന്ന് പ്രവചിച്ചു. ദാനിയേലിന്റെ പുസ്തകം രണ്ടാം അധ്യായം നാൽപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തി നാല് വരെയുള്ള വാക്യങ്ങൾ. ബി സി അറുന്നൂറിനടുത്ത് ഹഗ്ഗായി പ്രവാചകൻ അന്ത്യകാലത്ത് ആഗോള വ്യാപകമായി നടക്കേണ്ട സംഘർഷങ്ങളെയും വിപ്ലവങ്ങളെപ്പറ്റിയും കുറിച്ചിട്ടുണ്ട്. ഹഗ്ഗായി രണ്ടിൻ്റെ ആറ് ഏഴ്. ബി സി അഞ്ഞൂറിനോടടുത്ത് സക്കരിയ പ്രവാചകൻ ക്രിസ്തുവിൻ്റെ വീണ്ടും വരവിന് മുമ്പ് തൊഴിലില്ലായ്മ, യന്ത്രവൽക്കരണം, ഉഗ്രവാദ പ്രസ്ഥാനങ്ങൾ എന്നിവ വ്യാപകമാകുമെന്ന് പ്രവചിച്ചു. സക്കരിയ പ്രവാചക പുസ്തകം എട്ടാം അധ്യായം പത്ത് മൂന്ന് വാക്യങ്ങൾ. ബി സി അഞ്ഞൂറിനോടടുത്ത് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ തൻ്റെ പാദസ്പർശമേൽക്കുന്ന ഒലിവുമല രണ്ടായി പിളരുമെന്ന് സക്കരിയ പ്രവാചകൻ പ്രവചിച്ചു. സക്കരിയ പ്രവാചക പുസ്തകം പതിനാലാം അധ്യായം നാലാം വാക്യം. ബി സി അഞ്ഞൂറിനോടടുത്ത് സക്കരിയ പ്രവാചകൻ ക്രിസ്തു സർവ്വഭൂമിക്കും രാജാവാകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സക്കരിയ പ്രവാചക പുസ്തകം പതിനാലാം അധ്യായം ഒൻപതാം വാക്യം. ബി സി നാനൂറിനോടടുത്ത് പഴയ നിയമത്തിലെ അവസാന ഗ്രന്ഥമായ മലാക്കിയിൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനോടുള്ള ബന്ധത്തിൽ ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുമെന്ന് പ്രവചിച്ചു. മലാക്കി നാലിൻ്റെ ഒന്ന്. ബൈബിളിൽ ക്രിസ്തു താൻ തൻ്റെ വീണ്ടും വരവിനെപ്പറ്റി ഇരുപത്തിയൊന്ന് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഇനി മനുഷ്യപുത്രൻ സർവശക്തന്റെ വലത്തുഭാഗത്തിരിക്കുന്നതും ആകാശമേഘങ്ങളെ വാഹനമാക്കി വരുമെന്ന് നിങ്ങൾ കാണുമെന്ന് ക്രിസ്തു തൻ്റെ വിസ്താരവേളയിൽ പ്രസ്താവിച്ചു. മത്തായി ഇരുപത്തി ആറിൻ്റെ അറുപത്തിനാല്. സ്വർഗീയ മാലാഖമാർ ക്രിസ്തു വീണ്ടും വരുമെന്ന് മുന്നറിയിച്ചിട്ടുണ്ട്. അപ്പോസ്തല പ്രവൃത്തികൾ ഒന്നാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ. പൗലോസ് അപ്പോസ്തലൻ ക്രിസ്തുവിന്റെ രണ്ടാം വരവിലെ മേഘമഹത്വ പ്രത്യക്ഷതകളെപ്പറ്റി പരാമർശിച്ചിട്ടുണ്ട്. ഒന്ന് തെസ്സലോനിക്കർ നാലാം അധ്യായം പതിനാറ് പതിനേഴ് വാക്യങ്ങൾ. യാക്കോബ് അപ്പോസ്തലൻ ഇപ്രകാരമാണ് പറഞ്ഞത്, എന്നാൽ സഹോദരന്മാരെ, കർത്താവിൻ്റെ പ്രത്യക്ഷത വരെ ദീർഘക്ഷമയോടിരിപ്പിൻ. യാക്കോബ് അഞ്ചിൻ്റെ ഏഴ്. അപ്പോസ്തലനായ പത്രോസ് ഇപ്രകാരമാണ് പറയുന്നത്, എന്നാൽ ഇടയ ശ്രേഷ്ഠൻ പ്രത്യക്ഷനാകുമ്പോൾ നിങ്ങൾ തേജസ്സിൻ്റെ വാടാ കിരീടം പ്രാപിക്കും. ഒന്ന് പത്രോസ് അഞ്ചിൻ്റെ നാല്. യോഹന്നാൻ അപ്പോസ്തലൻ ഇപ്രകാരമാണ് പറഞ്ഞത്, അവൻ പ്രത്യക്ഷനാകുമ്പോൾ നാം അവനോട് സദൃശ്യന്മാരാകും എന്ന് പ്രസ്താവിച്ചു. യൂദാ അപ്പോസ്തലൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഇതാ കർത്താവ് എല്ലാവരെയും വിധിപ്പാനും ആയിരം വിശുദ്ധന്മാരോടുകൂടെ വന്നിരിക്കുന്നു എന്ന് പ്രവചിച്ചു. യൂദാ പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ. ബൈബിളിലെ അവസാന പുസ്തകമായ വെളിപ്പാടിൽ ക്രിസ്തു വീണ്ടും വരുമെന്ന് ഏഴ് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ബൈബിളിലെ അവസാന അധ്യായത്തിൽ ക്രിസ്തു വീണ്ടും വരുമെന്ന് മൂന്ന് പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു. വെളിപ്പാട് ഇരുപത്തിരണ്ടാം അധ്യായം ഏഴ് പന്ത്രണ്ട് ഇരുപത് വാക്യങ്ങൾ. എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിൽ ക്രോഡീകരിച്ച നിഖ്യാവിശ്വാസ പ്രമാണത്തിൽ ക്രിസ്തു ന്യായവിധിക്കായി വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ കാലത്ത് ലോകത്തിൽ അധികമായി ചർച്ച ചെയ്യപ്പെടുന്നത് അന്ത്യകാല സംഭവങ്ങളും ക്രിസ്തുവിൻ്റെ പുനരാഗമനവുമാണ്. ദൈവസഭയുടെ പ്രാർത്ഥനയും ഇതാണ്: ആമേൻ, കർത്താവായ യേശുവേ വരേണമേ. വെളിപ്പാട് പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപതാം വാക്യം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.